നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ mobile ഫോണിൽ ഓൺ ചെയ്ത് വെക്കേണ്ട settings ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള settings ആണ്. ആ settings ഏതാണെന്ന് നോക്കാം. കാരണം നമ്മളൊക്കെ ഓരോ വെബ്സൈറ്റിലേക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്ന ആളുകളാണ്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആ വെബ്സൈറ്റിൽ നമുക്ക് പരസ്യങ്ങൾ വരാറുണ്ട്. മാത്രമല്ല നമ്മുടെ പെർമിഷൻസ് എല്ലാം ആ വെബ്സൈറ്റ് ആവശ്യപ്പെടാറുണ്ട്. നമ്മളതിന് പെർമിഷൻസ് കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യും. സാധാരണ ആപ്പുകളിലേക്ക് നമ്മൾ പെർമിഷൻ കൊടുക്കാറുണ്ട്. ആപ്പുകളിലേക്കുള്ള പെർമിഷൻ നമ്മൾ എങ്ങനെ ഓഫ് ചെയ്യുക എന്നുള്ളതും എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കാത്ത ആപ്പിലേക്കുള്ള പെർമിഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു video ചെയ്തിരുന്നു. എന്നാൽ വെബ്സൈറ്റ് ഗൂഗിളിലൂടെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന വെബ്സൈറ്റിൽ അത്തരത്തിൽ വരുന്ന പെർമിഷൻസ് എങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാമെന്നും ഉപയോഗിക്കാത്ത വെബ്സൈറ്റ് ആണെങ്കിൽ അതിലേക്കുള്ള പെർമിഷൻ എങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ചെയ്യാന്നുള്ളതൊക്കെ നമ്മൾ ഈ video ഭാഗത്ത് കാണിക്കുകയാണ്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അതിനുവേണ്ടി ആദ്യം ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. കാരണം നമ്മൾ ഗൂഗിളിലൂടെയാണ് എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഗിളിൽ ഈ കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. ഈ ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇതുപോലെ കാണിക്കും. ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ഈ settings ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സൈറ്റ് settings ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ സൈറ്റ് settings എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഏറ്റവും അവസാനത്തേക്ക് വരിക. ഏറ്റവും അവസാനത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം ഓട്ടോമാറ്റിക്കലി റിമൂവ് പെർമിഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. ഇവിടെ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡാറ്റ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൂഗിളിലൂടെ നമ്മൾ ബ്രൗസ് ചെയ്യുന്നതിൻ്റെ ഡാറ്റയും പെർമിഷൻസും ഒക്കെ ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ settings നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റിൽ കയറുമ്പോൾ കൊടുക്കുന്ന പെർമിഷൻസൊക്കെ ആ വെബ്സൈറ്റ് കുറേ കാലത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തേക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് കൊടുത്തിരിക്കുന്ന പെർമിഷൻസ് ഗൂഗിൾ തന്നെ റിമൂവ് ചെയ്യും. മാത്രമല്ല നിങ്ങളുടെ ഡാറ്റകളൊക്കെ ഗൂഗിൾ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു settings നിങ്ങൾ എനേബിൾ ചെയ്യണം. നിങ്ങൾ എത്ര ഇമെയിൽ I D ഉപയോഗിക്കുന്നുണ്ടോ ആ ജിമെയിൽ അക്കൗണ്ടുകളിലൊക്കെ ഈ settings നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.